கமல்ஹாசன் சொன்ன மாதிரி அது ரொம்ப ரொம்ப நல்லா படம். அது அப்படி பார்க்கணும். ஓகே, சூப்பர்.
ആണ് വന്നത്. Part 2. Part 2 feels like a big time trailer. അതായത് തേർഡിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ തേർഡാ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ള കാണാം.
ഫിലിം മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായി?
Awesome, awesome, awesome movie, awesome, super.
Kamal Haasan എങ്ങനെയുണ്ട്?
പറയേണ്ട ആവശ്യമുണ്ടോ? Any time. കാരണം ഞങ്ങൾക്ക് INDIAN 2 എൻ്റെ ജനറേഷനൊരു നൊസ്റ്റാൾജിയാണ് INDIAN 2 എന്ന് പറയുന്നത്. സോ 20 വർഷം ശേഷം അങ്ങനെ ഒരു പാർട്ട് 3 കാണാൻ വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെ വളർന്നു വരുന്ന ജനറേഷനാണ്. അപ്പം മേ ബി ഞാനൊരു സീക്വലായിട്ട് ജെയിംസ് ബോണ്ടിൻ്റെ മൂവീസൊക്കെ പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ AI ടെക്നോളജിയിൽ ഒരു സിനിമയുടെ ഇത് ഇപ്പം വിവേകാണെങ്കിലും മനുഷ്യ ഒരുപാട് ആക്ടേഴ്സ് നെടുമുടി വേണമെങ്കിൽ നമുക്കത് AI കൊണ്ട് ഫീൽ ചെയ്യുക പോലും ഇല്ല. ഇപ്പോൾ ഏറ്റവും പുതിയ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവനിക്ക് ഞാൻ ആലോചിക്കുന്ന അവരുടെയൊക്കെ ഫാമിലി എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ടാവും ഈ പടം കാണുമ്പോൾ. ഇപ്പോൾ വിവേകിൻ്റെ ആണെങ്കിലും നെടുമുടി വേണുവിൻ്റെ ഫാമിലി ആണെങ്കിലും പടം കണ്ടിറങ്ങുമ്പോൾ അവർക്ക് ഇതുപോലെ അവരെ തിരിച്ചു കിട്ടിയെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒരു ഫീൽ, അങ്ങനെ ഇമോഷൻസ് ആയിട്ട് ഈ സിനിമയ്ക്കുണ്ട്. ഓസം.
അതുപോലെ ഫസ്റ്റിലെ AR റഹ്മാന്റെ ഒരു മ്യൂസിക് ആയിരുന്നു, പക്ഷെ ഇതില് അനിരുദ്ധാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ്?
അല്ല, ആ പാർട്ട് 1-ലെ മ്യൂസിക്കിൻ്റെ ചെറിയ ഫാൻസ് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അതൊരു വല്ലാത്ത ഫീൽ. അപ്പോൾ നമുക്ക് അതാണ് ഓർമ്മ വരുന്നത് കൂടുതൽ. അനിരുദ്ധിൻ്റെ മ്യൂസിക് പറയേണ്ട ആവശ്യമില്ല. ബട്ട് ആ ഒരു പാർട്ട് 1-ലെ ബാക്ക്ഗ്രൗണ്ട് BGM എവിടെയൊക്കെയോ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ ഉണ്ട്. അത് ആക്ച്വലി ഒരു ബോട്ടം ലൈനായിട്ടുണ്ട് അതിനകത്ത്. Thank you.
അപ്പൊ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കാണണം, എന്തായാലും കാണണം, തിയേറ്ററിൽ തന്നെ കാണണം, നോ ഡൗട്ട്.
തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
Thank you.
ഒരു നമ്മളൊരു പ്രതീക്ഷിച്ചു വന്ന ആ ഒരു ഇതല്ലെങ്കിൽ പോലും കമൽ സാറിൻ്റെ ആ ഒരു പെർഫോമൻസ് ഒരു രക്ഷയില്ല. പുള്ളിയുടെ മേക്ക് ഓവറൊക്കെ അടിപൊളി. ഇപ്പോൾ 3ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്നാലും സംഭവം പൊളിയാണ്. എല്ലാവരും ഒന്ന് കാണണം, അടിപൊളിയാണ്.
ഇല്ല, പക്ഷെ മേക്കിംഗ് കാര്യങ്ങളെല്ലാം നല്ലതാണ്. സെക്കൻഡ് ഹാഫിലൊരു ഫൈറ്റ് സീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇത്തിരി ഓവറായോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ ലിറ്ററലി INDIAN 1 തന്നെയാണ് എപ്പോഴും ബെസ്റ്റ്. INDIAN 2 വെച്ച് കമ്പയർ ചെയ്യണമെങ്കിൽ INDIAN 1 തന്നെയാണ് ബെസ്റ്റ്. INDIAN 3യുടെ പ്ലോട്ടെല്ലാം ഇട്ടിട്ടാണ് പോയേക്കുന്നത്. എനിവേസ് കുഴപ്പമില്ല, കണ്ടിരിക്കാം.
അനിരുദ്ധ് AR Rahman music ആയിരുന്നല്ലോ ഫസ്റ്റ് ആണ് ഇതിനകത്ത്.
ആക്ച്വലി ഇതിൽ മ്യൂസിക് അങ്ങനെ ഇപ്പൊ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വലിയ ഫീൽ ചെയ്യുന്നില്ല. എല്ലാം കറക്റ്റ് സ്യൂട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ആക്ച്വലി കണ്ടിരിക്കാം, നല്ലതാണ്.
ഈ ട്രെയിലർ വന്നപ്പം കമൽഹാസന്റെ മേക്കപ്പ് ഭയങ്കരമായിട്ട് നെഗറ്റീവ് വന്നവരാ.
വിവാദമായിരുന്നു.
അപ്പം ഇത് പടം കണ്ടപ്പോൾ എങ്ങനെ തോന്നി?
അതെ അതെ. അത് ആക്ച്വലി ആ മേക്കപ്പ് ഒരു കുഴപ്പമില്ല. ഫസ്റ്റിൽ ആ തുടക്കത്തിലെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ആ ഒരു പഴയ ഇതിലേക്കൊക്കെ തന്നെയാണ്.
നമ്മൾ പിന്നെ ശ്രദ്ധിക്കത്തില്ല.
അങ്ങനെ ശ്രദ്ധിക്കത്തില്ല, നമ്മളാ ഒരു സിനിമയിലേക്ക് പോകും.
അപ്പോൾ ഓവറോൾ എന്താണ് അനുഭവം?
ഇതിന്റെ അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ഇമോഷൻസ് ഒക്കെ ഓക്കെ.
പടം?
കാശ് പോയി, കാശ് പോയി, കാശ് പോയി, കാശ് പോയി.